വിവാഹങ്ങൾ സംബന്ധിച്ച ആളുകൾക്ക് പലപ്പോഴും സംശയങ്ങൾ ഉളവാകാറുണ്ട്. ഈ സംശയം സ്വാഭാവികമായും വിവാഹത്തിൻ്റെ സാധുത സംബന്ധിച്ചാണ്. ചില ഘട്ടങ്ങളിൽ ആളുകൾക്ക് വിവാഹം കഴിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള നോട്ടീസ് പീരീഡ് ഒരു വലിയ കടമ്പയായിട്ടൊക്കെ കാണാറുണ്ട്. സാധാരണ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ ആണെങ്കിൽ അതിന് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. അതിപ്പോൾ പല രീതിയിലുള്ള പല വിവാഹങ്ങളെല്ലാം പേഴ്സണൽ മാരേജ് അനുസരിച്ചൊക്കെ നടക്കും. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഈ ക്രിസ്ത്യൻ വിവാഹങ്ങളെ സംബന്ധിച്ച് Cochin Civil Christian Marriage Act എന്ന പഴയ ഒരു പഴയ കാലത്തൊരു നിയമത്തെ പറ്റിയാണ്. ഇതിനെപ്പറ്റി ഒരുപാട് ആളുകൾക്ക് അങ്ങനെ അറിയുന്നൊരു കാര്യമല്ല. പക്ഷേ ആളുകൾ ചിലപ്പോൾ വിചാരിക്കുന്നത് ഇത് പഴയ കാലത്തൊരു വിവാഹമല്ലേ, അല്ലെങ്കിൽ അത്തരം വിവാഹങ്ങൾക്ക് ഇപ്പോൾ നിയമപരമായി സാധ്യത ഉണ്ടോ എന്നൊക്കെ സംസാരിക്കുന്നവരൊക്കെ ഉണ്ടാവും. ഇവിടെ പറയുന്ന വിഷയം, നമുക്ക് വിവാഹം നടക്കുമ്പോൾ അത് ക്രിസ്ത്യൻ വിവാഹമാണെങ്കിൽ യഥാർത്ഥത്തിൽ അത് ക്രിസ്ത്യൻ മാരേജ് ആക്ട് അനുസരിച്ച് പള്ളിയിൽ വെച്ച് നടത്താം. പള്ളിയിൽ വെച്ച് നടത്തുമ്പോൾ നിശ്ചിത നോട്ടീസ് പീരീഡ് ഉണ്ട്, പള്ളിയിൽ വിളിച്ചു ചൊല്ലുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ കാനൺ നിയമം അനുസരിച്ചും അല്ലെങ്കിൽ സിവിൽ നിയമം അനുസരിച്ചും എല്ലാം അതിൻ്റെ നടപടിക്രമങ്ങൾ പാലിച്ചിട്ട് വേണം വിവാഹം നടത്താൻ. ആ വിവാഹത്തിന് ശേഷം ആളുകൾ ലോക്കൽ ബോഡിയിൽ രജിസ്റ്റർ ചെയ്യും, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അതുകൂടാതെ പള്ളിയിൽ വെച്ച് നടത്താത്ത വിവാഹങ്ങളാണെങ്കിൽ ചിലപ്പോൾ അല്ലാത്ത മറ്റേതെങ്കിലും സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് അവർ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് ചെയ്യും. സ്പെഷ്യൽ മാരേജ് ആക്ട് അതാണ് ഇപ്പോൾ നിയമപ്രകാരം ചെയ്യുന്ന കാര്യങ്ങളും. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം, ഈ സ്പെഷ്യൽ മാരേജ് ആക്ടിന് മുപ്പത് ദിവസത്തെ നോട്ടീസ് കൊടുക്കണം. അപ്പോൾ ഈ മുപ്പത് ദിവസത്തെ നോട്ടീസ് പീരീഡ് എല്ലാ സമയത്തും എല്ലാ വിവാഹങ്ങൾക്കും ഒരു പക്ഷേ അത് പ്രായോഗികമായിട്ട് വരില്ല. ചില വിഷയങ്ങളെല്ലാം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആളുകൾ ചിലപ്പോൾ മാറി നിന്ന് വിവാഹം കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ മുപ്പത് ദിവസം നോട്ടീസ് പീരീഡ് ഒരു പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയല്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ നടക്കുമ്പോൾ ഈ വിവാഹത്തിൻ്റെ വാലിഡിറ്റി കറക്റ്റ് അല്ലെങ്കിൽ ഒരു പക്ഷേ വെറുതെ കുറേ നാൾ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒരുമിച്ച് പോയി താമസിച്ച് പിന്നീട് മാറി വരേണ്ടി വരികയോ അല്ലെങ്കിൽ ആ വിവാഹത്തിൻ്റെ സാധുത തന്നെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു വിവാഹം നടക്കാൻ പറ്റാതെ വന്നു എന്നത് മറ്റു പല പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ അതല്ലാതെ പൊതുവായിട്ടുമെല്ലാം നേരായ രീതിയിലൊക്കെ ഉപയോഗിക്കാവുന്ന അതിന് പറ്റുന്നൊരു നിയമമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ നോട്ടീസ് പീരീഡ് നാല് ദിവസമാണ്. ഈ നിയമം അനുസരിച്ചിട്ടുള്ള നോട്ടീസ് പീരീഡ് ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് പറയുന്നത് പോലെ മുപ്പത് ദിവസമല്ല, നാല് ദിവസമാണ്. ഈ നോട്ടീസിനകത്ത് തന്നെ പറയുന്നത്, ഈ ഈ നിയമത്തിൽ തന്നെ പറയുന്നത്, വിവാഹം കഴിക്കാൻ പോകുന്ന രണ്ട് വ്യക്തികളിൽ ഒരാൾ ക്രിസ്ത്യൻ ആയാൽ മതി. ഏറ്റവും പ്രധാനപ്പെട്ടത് മറ്റൊരു കാര്യം, ഈ ഒരാൾ ഒന്ന് നോട്ടീസ് പീരീഡ് നാല് ദിവസമാണ്, അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. രണ്ട്, ഇതിനകത്ത് ഒരാൾ ക്രിസ്ത്യൻ ആയാൽ മതി. ഇത് ഇന്ത്യൻ ക്രിസ്ത്യൻ മാരേജ് ആക്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്, ചില സ്ഥലങ്ങളിലൊക്കെ അത് അങ്ങനെ നടക്കുന്നുമുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം നാല് ദിവസത്തെ നോട്ടീസ് മതി. രണ്ടാമത്തെ കാര്യം, ഇതിൽ ഒരാളാണ് ക്രിസ്ത്യൻ ആകേണ്ടത്. മൂന്നാമത്തെ കാര്യം, ഈ സ്പൗസസിൽ ഏതെങ്കിലും ഒരാൾ ഈ പഴയ ഏസ്റ്റ്വെയിൽ കൊച്ചിൻ ഏരിയ, പഴയ കൊച്ചി മഹാരാജ്യത്ത് താമസിച്ച ആളുകളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവിടെയും അവരുടെ വിവാഹം ഇതനുസരിച്ച് നടക്കാം. പിന്നൊരു കാര്യം, ഇത് മാരേജ് രജിസ്ട്രാർമാരെ ഇതിനകത്ത് അപ്പോയിൻറ്റ് ചെയ്യാറുണ്ട്. കൊച്ചി ഏരിയ ഏരിയ കേന്ദ്രീകരിച്ച് നോക്കുമ്പോൾ ആ, രണ്ട് സ്ഥലങ്ങളിലാണ് ഇതിൻ്റെ മാരേജ് രജിസ്റ്റർമാർ വരുന്നത്. ഒന്ന് തൃശ്ശൂർ അയ്യന്തോളും വരുന്നുണ്ട്, പിന്നെ ഇവിടെ ചേന്ദമംഗലം എസ് ആർ ഒയും വരുന്നുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളാണുള്ളത്. മറ്റൊരു കാര്യം, ഇങ്ങനെ മാരേജ് രജിസ്റ്റർമാർ ഇല്ലാത്ത സ്ഥലത്ത് അതത് S D M sub divisional മജിസ്ട്രേറ്റുമാരാണ് ഇതിൻ്റെ പരിധി. ഇതിൻ്റെ കൂടുതൽ വിശദവിവരങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇത്തരത്തിലൊരു മാരേജ് നമ്മുടെ ഓഫീസിലൊരു സുഹൃത്ത് ജോമോൻ പോയി ചെയ്തിരുന്നു. അതിൻ്റെ മറ്റു വിശദവിവരങ്ങളെല്ലാം ജോമോൻ വിശദീകരിക്കും. അതിൻ്റെ പ്രായോഗികമായ നടപടിക്രമങ്ങളെ പറ്റിയൊക്കെ അദ്ദേഹം നമ്മളോട് വിശദീകരിക്കും.
ഇതിൻ്റെ നടപടിക്രമങ്ങൾ എന്ന് പറയുമ്പോൾ മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ ബന്ധപ്പെട്ട രജിസ്ട്രാർ ചെന്ന് കാണുകയും തുടർന്ന് ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ ഫോമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യമൊന്നും നമുക്ക് നമ്മൾക്ക് ഓൺലൈൻ ലഭ്യമല്ല. ഇതിൻ്റെ നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് രണ്ട് സാക്ഷികളുടെ സാന്നിധ്യം നിർബന്ധമാണ്. വധുവിൻ്റെയും വരൻ്റെയും ഐഡൻറ്റിറ്റി കാർഡുകളും സാക്ഷികളുടെ ഐഡൻറ്റിറ്റി കാർഡ് നിർബന്ധമാണ്. രണ്ട് ഫോട്ടോയും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ കിട്ടുന്ന കമ്മ്യൂൺ സർട്ടിഫിക്കറ്റും ഈ ഒരു രജിസ്ട്രേഷൻ സമയത്ത് നിർബന്ധമാണ്. രേഖകളുടെ പരിശോധന കഴിഞ്ഞ് നാല് ദിവസത്തെ നോട്ടീസ് പീരീഡിന് ശേഷം വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതാണ്. തുടർന്ന് സ്റ്റാമ്പ് പേപ്പർ ഹാജരാക്കുന്ന മുറയ്ക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വധുവിനും വരനും നൽകുന്നതാണ്.